നമസ്കാരം ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം ും നമസ്കാരം നമ്മുടെ കഥാപ്രസംഗ കലയുടെ നൂറാം വാർഷികമാണല്ലോ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സർക്കാരിന്റെ കഥാപ്രസംഗ പരിശീലന കേന്ദ്രത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ കൂടെ ചേർന്ന് ഒരു സംഘടനയ്ക്ക് രൂപം നൽകിയിട്ടുണ്ട് മാമ എന്നാണ് ഞങ്ങൾ ആ സംഘടനയ്ക്ക് നൽകിയിരിക്കുന്ന പേര് ആ സംഘടനയുടെ ഉദ്ഘാടനം ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് മൂന്നര മണിക്ക് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർക്ക് ഉദ്ഘാടനം ചെയ്യുകയാണ് അതോടൊപ്പം തന്നെ അന്ന് രാവിലെ ഈ പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന കഥാപ്രസംഗമേള സൂര്യ സൂര്യകൃഷ്ണമൂർത്തി ഉദ്ഘാടനം ചെയ്യുന്നതും അതിൽ മുൻ മന്ത്രി ശ്രീ മുല്ലക്കര രത്നാകരൻ മുഖ്യപ്രഭാഷണം നടത്തുന്നതും ആണ് അല്ല മുല്ലക്കര പ്രഭാരൻ വൈകിട്ടത്തെ പരിപാടിയിലും രാവിലത്തെ പരിപാടിയിലും ശ്രീമതി ആർ പാർവതി ദേവി മുഖ്യപ്രഭാഷണം നടത്തുന്നതുമാണ് ഇതാണ് ഞങ്ങളിപ്പോ നിശ്ചയിച്ചിട്ടുള്ള ഒരു പരിപാടി അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതലായിട്ട് ഇതിന്റെ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ പള്ളിക്കൽ രാജീവ് ചെയ്തു രാവിലെ ഒമ്പത് മണി മുതലാണ് നമ്മുടെ പരിപാടി തുടങ്ങുന്നത് ആദ്യം കഥാമേളയാണ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ കഥാപ്രസംഗത്തിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ എസ് എം വി സ്കൂളിലെ കഥാപ്രസംഗ കോഴ്സിൽ നിന്നും പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന കഥാപ്രസംഗമാണ് രാവിലെ ഒമ്പത് മണി മുതൽ അത് ഉദ്ഘാടനം ചെയ്യുന്നത് സംഗീതനാട്യ അക്കാദമിയുടെ മുൻ ചെയർമാൻ ശ്രീ സൂര്യകൃഷ്ണമൂർത്തി അതിനുശേഷം പാർവതി ദേവി മുഖ്യപ്രഭാഷണം നടത്തുന്നു തുടർന്ന് അവിടെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെ കഥാപ്രസംഗ മേളയാണ് അതിനുശേഷം ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ ഞങ്ങളുടെ കഥാപ്രസംഗത്തിന്റെ നൂറാം വാർഷിക ആഘോഷ ചടങ്ങ് തുടങ്ങുകയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി അവർകളാണ് അവർ മുഖ്യപ്രഭാഷണം നടത്തുന്നത് മുൻ കൃഷി വകുപ്പ് മന്ത്രിയാണ് പിന്നെ ആ സ്കൂളിലെ പി ടി ഐ പ്രസിഡന്റ് ഒക്കെ അതിൽ പങ്കെടുക്കുന്നു മാത്രമല്ല അവിടെ പഠിപ്പിച്ചിരുന്ന അധ്യാപകരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് ഈ കഥാപ്രസംഗം ആദരിക്കുന്നു നമ്മൾ ആളുകളും അവരിലൂടെ കിട്ടാവുന്ന ആളുകളെയാണ് ഞങ്ങൾ പരമാവധി അറിയിച്ചത് ഞങ്ങൾ ക്രോസ് ചെയ്തിട്ടില്ല ഇവിടെ പഠിച്ചിറങ്ങിയ ആദ്യം മുതൽക്കുള്ള ഓരോ ആളെയും എന്ന് ദിനകത്ത് കിട്ടിയാലും ഞങ്ങളോടൊപ്പം കൂട്ടിച്ചേർത്ത് ഈ സംഘടനയെ വിപുലപ്പെടുത്തുക എന്നതും കഥാപാത്ര രംഗത്ത് മറ്റൊരു കാര്യം സാറിന് അറിയാമായിരിക്കും ഇവിടുന്ന് പഠിച്ചിറങ്ങിയെങ്കിൽ പോലും അവസരങ്ങൾ ഇതേവരെ ആരെയും വരുന്നില്ല സർക്കാരുകൾ നടത്തുന്ന പരിപാടികളിൽ പോലും ഇവിടുന്ന് പഠിച്ചിറങ്ങുന്നവർക്ക് അതിനുള്ള പ്രോത്സാഹനം കൊടുക്കുകയോ മറ്റു മേഖലകളിൽ അവരെ പരിഗണിക്കുകയോ ചെയ്യുന്നില്ല അതുണ്ടാകണം എന്ന് അത് നമ്മുടെ ഒരു ഡിമാൻഡാണ് മറ്റൊന്ന് ഇപ്പോൾ ഇവിടെ നടത്തി വരുന്ന കോഴ്സിൽ ഒരാ ഒരുപാട് പരാധീനതകളുണ്ട് ഈ മുപ്പത്തിനാല് വർഷമായിട്ട് പോലും ഇതിന് സ്വന്തമായി ഒരു കെട്ടിടമോ മുറിയോ പോലും ഇല്ല എന്ന വലിയ പരാധീനത സ്കൂളിലാണ് ഇപ്പൊ ഈ കോഴ്സ് നടക്കുന്നത് ഈ കോഴ്സ് നടക്കാൻ ഓരോ ദിവസം ഓരോ ക്ലാസ് റൂം കിട്ടും അവിടെ അധ്യാപകർ ഞങ്ങളെത്തി പഠിപ്പിക്കുകയാണ് അപ്പോ ഞങ്ങൾ മന്ത്രിക്ക് ഒരു നിവേദനം കൊടുക്കാൻ ആഗ്രഹിക്കുന്നു ഒരു സ്ഥിരമായി ഒരു ഓഫീസറൂം അല്ലെങ്കിൽ ക്ലാസ് റൂമിൽ ഞങ്ങൾക്ക് അനുവദിച്ചു തരണം സ്ഥിരമായ ഓർക്കസ്ട്ര സംവിധാനം വേണം ഞങ്ങളെയൊക്കെ ഓർക്കസ്ട്ര ഇല്ലാതെയാണ് പഠിപ്പിച്ചിട്ടുള്ളത് അതുപോലെ മ്യൂസിക് പഠിപ്പിക്കാൻ സ്ഥിരമായി അധ്യാപകരെ നിയമിക്കണം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ടുള്ള ഒരു ബോർഡ് സ്കൂളിൽ കണ്ടിലുണ്ടായിരുന്നു അതുപോലില്ല അപ്പൊ അത്തരം പരാധീനതകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി പഠിച്ചിറങ്ങിയ ആരുടെയും ഭാഗത്ത് നിന്നൊരു പ്രവർത്തനം കാണാതിരിക്കുന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പെട്ടെന്ന് ഒരു ധാരണ തോന്നി ഇതിലേക്ക് വിജയിപ്പിക്കാനാകുമെങ്കിൽ ഞങ്ങളാൽ കഴിയുന്നത് ചെയ്യുന്നതാണ് ഞങ്ങള് ഇപ്പോൾ പഠിച്ചിറങ്ങിയവരാണെങ്കിൽ പ്രായമുള്ളവരാണ് ഞങ്ങളുടെ പഠിച്ചിറങ്ങുന്ന ഒരുപാട് ചെറുപ്പക്കാരാണ് അവർക്കെങ്കിലും ഇവിടെ പഠിക്കുന്നത് കൊണ്ട് കൂടുതൽ ഗുണങ്ങളുണ്ടാകാൻ ഇനി ഇവിടെ അധ്യാപകരായി നിയമിക്കപ്പെടുമ്പോൾ അവരെ ഇവിടുത്തെ സർട്ടിഫിക്കറ്റുകൾ വില കൽപ്പിച്ചുകൊണ്ട് പരിഗണിക്കപ്പെടാൻ ഒക്കെയുള്ള അവസരമുണ്ടാകണം എന്നതൊക്കെ ഇത് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തുകയും നടപ്പിലാക്കിക്കുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ഉള്ളത് അത് മാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു വിഷയം ഈ യുവജനോത്സവങ്ങളിൽ കഥാപ്രസംഗ വിഭാഗത്തിന് മാർക്കിടാൻ ഒരുപാട് ജഡ്ജസിന് വിവരുന്നുണ്ട് പക്ഷെ അവരിൽ ഒരു മാനദണ്ഡം ഉണ്ടാക്കി എസ് എം ബി സ്കൂളിലെ കഥാപ്രസംഗ കോഴ്സ് പഠിച്ച ആളുകൾ അവിടെ മാർക്കിടണം എന്നൊരു മാനദണ്ഡം കൂടെ ഉൾപ്പെടുത്തി അവരെ പങ്കെടുപ്പിക്കണം എന്നൊരു ആവശ്യം കൂടെ ഞങ്ങൾക്ക് അവരെ നമ്മളുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്ത് കിട്ടാൻ വേണ്ടി ഒരു ശ്രമം കൂടി ഞാൻ പരമാവധി കിട്ടുന്ന ആളുകളെ മുഴുവൻ ഉൾക്കൊള്ളാനും നമ്മുടെ ഇതിലെ അംഗമാക്കാനും ഉള്ളൊരു തീവ്ര ശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ല അല്ല നിലവിലുള്ള കാതികര് നിലവിലുള്ള പ്രമുഖ കാതികർ തന്നെ നൂറാം വാർഷികം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് അതിനൊക്കെ അവരെല്ലാം പരിഗണിക്കപ്പെടുന്നുണ്ട് അതുകൊണ്ടാണ് സാധ്യത പരിപാടിയാണ് വേറെ പരിപാടി ഇതുവരെ